ഹായ്, ഞാനിപ്പോൾ ഉള്ളത് മുക്കം ഓർഫനേജ് സ്കൂളിലാണ് കേട്ടോ. ഇവിടെ മുക്കം എൻ്റെ മുക്കം സന്നദ്ധ സേനയുടെ രക്തദാന ക്യാമ്പ്, മെഗാ ക്യാമ്പ് തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാമ്പിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ഈ ക്യാമ്പ് എന്തുകൊണ്ട് സംഘടിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് എൻ്റെ മുക്കം സന്നദ്ധ സേന മെമ്പർമാരോട് തന്നെ ചോദിച്ചറിയാം. അസ്കർ ഭായ്, ഇത് ഇപ്പോൾ നമ്മൾ ഫസ്റ്റത്താണോ ഇത് നടത്തുന്നത് രക്തദാന ക്യാമ്പ്?
പറഞ്ഞോളൂ. എൻ്റെ മു എൻ്റെ മുക്കോ ഫസ്റ്റത്തെ ക്യാമ്പല്ല, നേരത്തെ നിരവധി ക്യാമ്പുകൾ എൻ്റെ മുക്കം നടത്തിയിട്ടുണ്ട്.
ക്യാമ്പായിട്ട് നടത്തുന്നത്? ആ,
പക്ഷേ എൻ്റെ മുക്കം സന്നദ്ധ സേനയുടെ ഒരു സന്നദ്ധം ക്യാമ്പ് എല്ലാ വർഷവും നടക്കുന്നുണ്ട്. ആ ക്യാമ്പിൽ ഈ വർഷം മുതൽ പ്രജീഷിൻ്റെ പേരിൽ ഒരു മെഗാ രക്തദാന ക്യാമ്പിന് തുടക്കമിടുകയാണ്. ഇതിന് എല്ലാ വർഷവും നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പ്രജീഷിന് ഒരു പ്രത്യേകം
തീർച്ചയായിട്ടും പ്രജീഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് അൻപത്താറ് തവണ ബ്ലഡ് കൊടുത്ത ഒരാളാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ബ്ലഡ് ഡൊണേഷൻ നടത്തിയ ഒരു ബ്ലഡ് ഡോണറാണ് പ്രജീഷ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളടുത്തുനിന്ന് വിട പറഞ്ഞിട്ടുണ്ട് ആൾ. അപ്പോൾ പ്രജീഷിൻ്റെ ഓർമ്മക്കായി നടത്തുന്ന ഒരു രക്തദാന ക്യാമ്പാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ സന്നദ്ധം ക്യാമ്പ്, എൻ്റെ മുക്കം സന്നദ്ധ സേന എല്ലാ വർഷവും നടത്തുന്ന സന്നദ്ധം ക്യാമ്പും കൂടെ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ക്യാമ്പിൽ നേരത്തെ ഇതുപോലെ തന്നെ മികച്ച സന്നദ്ധ പ്രവർത്തകനുള്ള ഒരു ഹുസൈൻ കൽപ്പൂർ പുരസ്കാരമുണ്ട്. ഞങ്ങളുടെ കൂടെ സഹപ്രവർത്തകനായിരുന്നു, നേരത്തെ മരണപ്പെട്ടു പോയ ഹുസൈൻ കൽപ്പൂർ പുരസ്കാരം ഇന്ന് വൈകുന്നേരം കൊടുക്കും. ഒപ്പം പ്രജീഷ് മുക്കം, പ്രജീഷിൻ്റെ പേരിൽ ഒരു പുരസ്കാരം ഇന്ന് തുടക്കമിടുകയാണ്. ഏറ്റവും കൂടുതൽ ബ്ലഡ് ഡൊണേഷൻ നടത്തിയ ആളുകൾക്കുള്ള ഒരു പുരസ്കാരം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതും ഇന്ന് വൈകുന്നേരത്തെ ചടങ്ങിൽ കൊടുക്കും.
എനിക്ക് തോന്നുന്നത് രക്തദാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ദാനം തന്നെയാണ്. പക്ഷേ ഇവിടെ കാണുമ്പോൾ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കാവുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ് അറിയാം, അല്ലേ?
അതെ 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 ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ ഈ ക്യാമ്പിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ ഏകദേശം നൂറാളിൻ്റെ അടുത്ത് ഡൊണേഷൻ ആയി കഴിഞ്ഞു.
അതെ.
അപ്പോൾ നല്ല, അതായത് പൊതുജനങ്ങളടുത്തുനിന്ന് നല്ല റെസ്പോൺസാണ് ഇപ്പോൾ ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒരു എന്താ പറയുക ചരിത്രം, അതായത് മുക്കം അല്ലെങ്കിൽ ഒരു ക്യാമ്പുകൾ നിലവിൽ നടന്ന ക്യാമ്പുകളെ കുറിച്ച് നോക്കുമ്പോൾ ഇവിടെ ശരിക്കും ഒരു ചരിത്രം കുറിച്ചൊരു രക്തദാന ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഒരു അൻപതോളം ആളുകൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക പ്രതീക്ഷിച്ചതിലപ്പുറം നല്ലൊരു രക്തദാന ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.